വലിയാണെന്ന് മൂസാ നബിക്ക് വഹി കിട്ടിയ ഈ മനുഷ്യനെ അങ്ങ് കാണേണ്ട താമസം അവർ നെട്ടിത്തെരിച്ചു പോയി. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ എറിഞ്ഞാട്ടി ഓടിച്ചുകൊണ്ട് മലകയറ്റിവിട്ട ഒരു തമ്മാടിയല്ലേ ഈ മനുഷ്യൻ. അവസാനം ഒരൊറ്റ ചരിത്രം കൂടെ പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇസ്മായിലുൽ ഹഖ് തങ്ങൾ പറഞ്ഞ ഒരു സംഭവം, ബഹുമാനപ്പെട്ട കരീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ഒരു മനുഷ്യൻ അതാ എല്ലാവരും കൂടെ അദ്ദേഹത്തെ എറിഞ്ഞ് ആട്ടിപ്പുറത്താക്കി. അദ്ദേഹം വല്ലാതെ തമ്മാടിത്തരങ്ങൾ ചെയ്തുകൊണ്ട്, താതോന്നിത്തരങ്ങൾ ചെയ്തുകൊണ്ട് വൃത്തികെട്ട ഒരു മനുഷ്യനായി ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാട്ടുകാരെല്ലാവരും കൂടെ ആ മനുഷ്യനെ എറിഞ്ഞങ്ങ് ആട്ടി ഓടിച്ചു. ആട്ടി ഓടിച്ച് ആട്ടി ഓടിച്ച് അദ്ദേഹത്തെ മല കയറ്റി വിട്ടു. ആക്കളിൽപ്പെട്ട ഒരു വലിയ അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. എന്താണ് നിങ്ങളൊന്ന് പോയിട്ട് ആ മനുഷ്യന് വേണ്ട കർമ്മങ്ങളൊക്കെ ഒന്ന് ചെയ്യൂ എന്ന് ബഹുമാനപ്പെട്ട നബിയുല്ലാഹി മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു അങ്ങ് പറഞ്ഞപ്പോൾ മൂസാ നബി പോകാനൊരുങ്ങുന്നു. പോകാനൊരുങ്ങിയപ്പോൾ ജനങ്ങൾ ചോദിച്ചു, എവിടേക്കാ നബിയേ? അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറയുന്നു, ഓ ജനങ്ങളെ, ഇന്നാലിന്ന മലഞ്ചെരുവില് ഒരു വലിയ മരിച്ചു കിടക്കുന്നുണ്ട്. ആ മനുഷ്യനെ പോയി മറമാടണം, കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, മറമാടണം. അള്ളാഹുവിന്റെ ഓർഡറുണ്ട്. എന്നാൽ ഞങ്ങളും വന്നോട്ടെ, വന്നോളൂ ജനങ്ങളെ. അങ്ങനെ മൂസാ നബിയും ജനങ്ങളും കൂടിയിട്ട് ആ വലിയന്റെ മയ്യത്തിന്റെ അടുക്കലേക്ക് പോകുന്നു. ആ വലിയ അവരുടെ വലിയാണെന്ന് മൂസാ നബിക്ക് വഹി കിട്ടിയ ഈ മനുഷ്യനെ അങ്ങ് കാണേണ്ട താമസം അവര് നെട്ടിത്തെരിച്ചു പോയി. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ എറിഞ്ഞ് ആട്ടിയോടിച്ചുകൊണ്ട് മലകയറ്റി വിട്ട ഒരു തമ്മാടിയല്ലേ ഈ മനുഷ്യൻ. ഈ മനുഷ്യന്റെ ഖബർ അതാ മയ്യത്ത് സംസ്കരിക്കാനാണോ മൂസാ നബി വന്നതെന്ന നിലക്ക് മൂസാ നബിയോട് വേണ്ട നബിയേ, ഇദ്ദേഹം മോശക്കാരനാണ്, ഇദ്ദേഹം തമ്മാടിയാണ് എന്നൊക്കെ ജനങ്ങൾ പറഞ്ഞു നോക്കി. മൂസാ നബി പറഞ്ഞു, പറ്റില്ല ജനങ്ങളെ, കൽപ്പന അള്ളാഹുവിന്റെ കൽപ്പനയാണ്, റബ്ബിന്റെ ഓർഡർ ഉള്ളത് കൊണ്ട് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. അങ്ങനെ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാം കർമ്മങ്ങളൊക്കെ ചെയ്തു, മയ്യത്ത് നിസ്കരിച്ചു. എല്ലാം കഴിഞ്ഞതിന്റെ ശേഷം അവർ അള്ളാഹുവിനോട് ചോദിക്കുന്നു, റബ്ബേ, നീ കേട്ടില്ലേ ജനങ്ങളുടെ സംസാരം ഈ മനുഷ്യനെ കുറിച്ച്? പക്ഷേ നീ പറഞ്ഞത് നേരെ തിരിച്ചുമാണ്. ഇവര് മനുഷ്യൻ തമ്മാടിയാണെന്ന് എല്ലാവരും പറയുന്നു, നീ പറഞ്ഞു നിന്റെ വലിയാണെന്ന് പറയുന്നു. എന്താണ് കാരണമെന്ന് ബഹുമാനപ്പെട്ട മൂസാ നബി അള്ളാഹുവിനോട് അതാ അറിയാൻ വേണ്ടിയുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ മൂസാ നബിക്ക് അറിയിച്ചു കൊടുക്കുന്നു, മൂസാ നബിയേ, ഈ മനുഷ്യൻ ഒരു മോശക്കാരനാണെന്ന് അവർ പറഞ്ഞത് ശരിയായിരുന്നു. അവ മുമ്പൊരു മോശക്കാരനായിരുന്നു, ഇദ്ദേഹം ഒരു തമ്മാടിയായിരുന്നു. പക്ഷേ ഈ മനുഷ്യൻ ഇന്നഹു തശ്ഫഉ ഇൻദ മൗതിഹി ബിസലാസതി അശ്യാ, മൂന്ന് കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഈ മനുഷ്യൻ എന്നോട് ദുആ ചെയ്തു. മൂന്ന് കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഈ മനുഷ്യൻ എന്നോട് ദുആ ചെയ്തു. ആ ദുആ എന്തെന്നറിയുമോ? ആ മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് എന്റെ പ്രിയമുള്ള വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, എന്റെയും നിങ്ങളുടെയും കൽബിലുണ്ടാകണം കേട്ടോ. എന്റെയും നിങ്ങളുടെയും മനസ്സിലെപ്പോഴും ഈ മൂന്ന് കാര്യങ്ങൾ വേണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് ഒന്നാമത്തെ കാര്യമെന്നറിയോ? അന്നഹു ഖാല, ആ മനുഷ്യൻ പറഞ്ഞത്, യാ റബ്ബി, എന്റെ റബ്ബേ, അന്ത തഅലമു, ഞാൻ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ബിത്സ്വീസി ശൈത്താൻ, ശൈത്താനിന്റെ കുതന്ത്രങ്ങൾക്ക് വഴിപ്പെട്ടുകൊണ്ട്, ശൈത്താന്റെ കെണിവലയിൽ അകപ്പെട്ടുകൊണ്ട് ശൈത്താൻ എന്നെ വഞ്ചനയിൽ കുടുക്കിയതാണ്. അതുപോലെ തന്നെ എന്റെ മോശപ്പെട്ട എന്റെ വൃത്തികെട്ട ചില കൂട്ടുകാരുടെ അവരോടുള്ള കൂട്ടുകെട്ടിന്റെയും ഫലമായിട്ട് എനിക്ക് തെറ്റുകളൊക്കെ വന്നുപോയി റബ്ബേ എന്ന് പറഞ്ഞ മനുഷ്യൻ ദുആ ചെയ്യുന്നു. ഒന്നാമത് പറഞ്ഞ കാര്യം ഇതായതൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല റബ്ബേ, ഞാൻ അതാ കുത നിമിഷം അതാ എന്റെ സാഹചര്യങ്ങൾക്ക് വഴിപ്പെട്ട് ചെയ്തു പോയതാണ്, അതുകൊണ്ട് നിന്നെ ധിക്കരിച്ചുകൊണ്ട് ചെയ്തതല്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത് അദ്ദേഹം പറയുന്നു, അതാ രണ്ടാമത് ഇന്നീവ ഇൻകുന്തു മിനൽ ഫസഖത്തി, ഞാനൊരു മോശക്കാരനും തമ്മാടിയുമൊക്കെ ആണെങ്കിലും ശരി, ഞാനൊരു മോശക്കാരനാണ്, ഞാനൊരു തമ്മാടിയാ, എന്നെ എല്ലാവരും എറിഞ്ഞാട്ടി ഓടിക്കുന്നവനാ, എന്നെ എല്ലാവരും കുറ്റം പറയുന്നവനാ. പക്ഷേ എന്നാൽ വലാകിന്നൽ ജുലൂസ മഅസ്സാലിഹീന അഹബ്ബു ഇലയ്യ, മഹാന്മാരുടെ സദസ്സിലിരിക്കുന്നത് എനിക്കിഷ്ടമാണ്. അവരെന്നെ ആട്ടിയോടിച്ചാലും എനിക്ക് അവരോടൊപ്പം ഇരിക്കുന്നത് വലിയ ഇഷ്ടമായിരുന്നു. മഹാന്മാരുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നത്, മഹാന്മാരോടൊന്നിച്ചിരിക്കുന്നത്, മഹാന്മാരോട് ദുആ ചെയ്യാൻ പറയുന്നത്, മഹാന്മാരോട് കൈപിടിച്ച് സലാം പറയുന്നത്, മുസാഫഹത്ത് ചെയ്യുന്നത്, മഹാന്മാരുടെ സാന്നിധ്യത്തിൽ പോയി നിൽക്കുന്നത്, മഹാന്മാരുടെ മഖബറകളിൽ പോയി നിൽക്കുന്നത്, മഹാന്മാരോട് എനിക്ക് വല്ലാത്തൊരു സ്നേഹമുണ്ടായിരുന്നു. സ്വാലിഹീങ്ങളെ കണ്ടാൽ ഞാൻ എപ്പോഴും ആദരിക്കാറുണ്ടായിരുന്നു. സംഗതി ഞാൻ വലിയ മോശക്കാരനാണ്, പക്ഷെ ഇത് എനിക്കാദ്യമേ ഉള്ള ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് റബ്ബേ, ഇതിന്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് പുറത്തുതരണം. മൂന്നാമതാ മനുഷ്യൻ പറഞ്ഞത്, ലൗ ഇസ്തഖ്ബലനി സാലിഹും വഫാജിറും, എന്റെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ ആരെങ്കിലും സമീപിച്ചാൽ, ലൗ ഇസ്തഖ്ബലനി സാലിഹും വഫാജിറും, നല്ല മനുഷ്യനും ഒരു മറ്റൊന്നത് ചീത്ത മനുഷ്യനും എന്നെ സമീപിച്ചാൽ, പലരും എന്നെ സമീപിക്കുമ്പോൾ സദാ കുന്തു ഉഖദ്ദിമു ഹാജത സ്സാലിഹ്, എന്നെ സദാ സമീപിക്കുന്ന നല്ല മനുഷ്യന്മാരുടെ ആവശ്യങ്ങളെ ഞാൻ പ്രത്യേകം പരിഗണിച്ചിരുന്നു അല്ലാ. സ്വാലിഹീങ്ങളുടെ ആവശ്യത്തെ ഞാൻ പ്രത്യേകം പരിഗണിച്ചിരുന്നു, അവരെ ഞാൻ മുന്തിച്ചിരുന്നു, അവർക്ക് വേണ്ടത് ഞാൻ പെട്ടെന്ന് തന്നെ ഏർപ്പാട് ചെയ്തു കൊടുത്തിരുന്നു, അവർക്ക് വേണ്ടത് ഞാൻ പെട്ടെന്ന് ശരിയാക്കി കൊടുത്തിരുന്നു എന്ന ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഈ മനുഷ്യനങ്ങ് ദുആ ചെയ്തപ്പോൾ ഞാൻ ഈ മനുഷ്യന് മുഴുവൻ അങ്ങ് പുറത്തു കൊടുത്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ച കൂട്ടത്തിൽ പറയുകയാണ്, ലൗ സഅല മിന്നീ ജമീഉൽ മുദ്നിബീൻ ലഗഫർതു ലഹും. ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ദോഷികളായ ആളുകൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും മൂസാ നബിയേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അല്ലാഹു എല്ലാ ദോഷങ്ങളും പുറത്തു തരുമാറാവട്ടെ. മഹാന്മാരെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ, മഹാന്മാരെ സ്നേഹിക്കാനെങ്കിലും ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ മജ്ലിസുകളിൽ വന്നിരിക്കുന്നവരും അവരുടെ ഹളറത്തിൽ വരുന്നവരും അവർ സിയാറത്ത് ചെയ്യുന്നവരും അവരുടെ മഖ്ബറയിൽ പോയി ദുആ ചെയ്യുന്നവരുമാണ് നമ്മൾ. അതോടൊപ്പം തന്നെ നമ്മളാരും അള്ളാഹനെ ധിക്കരിച്ചുകൊണ്ട് തെറ്റ് ചെയ്തവരുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ റബ്ബിന്റെ പൊരുത്തം നമുക്ക് വേണം. റബ്ബ് നമ്മിൽ നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരണം. അതിനു വേണ്ടി റബ്ബിനോട് നമ്മളൊന്ന് കയ്യുയർത്തി ദുആ ചെയ്യണം. അർഹമുർറാഹിമായ റബ്ബേ, നിന്റെ മഹാന്മാരോടുള്ള സ്നേഹത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ആ മഹാന്മാരോടുള്ള ബന്ധത്തിന്റെ ബർക്കത്ത് കൊണ്ടെങ്കിലും ഞങ്ങളുടെ ദോഷങ്ങൾ മുഴുവനും നീ പുറത്തു തരണം റഹ്മാനേ. നിന്റെ അതാ മൂസാ നബിയുടെ കാലത്തുള്ള ആ മനുഷ്യൻ ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് നിന്നിലേക്ക് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തപ്പോൾ നിന്റെ വിലായത്തിന്റെ മർത്തബയിൽ വരെ ആ മനുഷ്യൻ എത്തിച്ചേർന്നെങ്കിൽ റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ദോഷങ്ങൾ മുഴുവൻ നീ പുറത്തു തരണം റഹ്മാനേ. ഞങ്ങളെ നന്നാക്കി തരണം റഹ്മാനേ. കൽബ് ശുദ്ധീകരിക്കണം റഹ്മാനേ. വിജയികളിൽ ഉൾപ്പെടുത്തണം റഹ്മാനേ.